പുതിയ വസ്ത്രങ്ങൾ വാങ്ങിയാൽ അലക്കാതെ ഉപയോഗിക്കുന്ന ശീലം നമ്മളിൽ പലർക്കും ഉണ്ടാകാം. അതിലെന്താണിത്ര പ്രശ്നമെന്നാണോ ചോദ്യം? എങ്കിൽ അറിഞ്ഞിരിക്കുക, ഈ ശീലം നിങ്ങൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. വസ്ത്രങ്ങൾ നിർമ്മാണശാലകളിൽ നിന്ന് ഷോപ്പുകളിലേക്ക് എത്തുന്നതിനിടയിൽ നിരവധി രാസപ്രക്രിയകളിലൂടെ കടന്നുപോകുന്നുണ്ട്. വസ്ത്രങ്ങൾ ചുളിയാതിരിക്കാനും ഷിപ്പിംഗ് സമയത്ത് പൂപ്പൽ വരാതിരിക്കാനും ഫോമാൽഡിഹൈഡ് പോലുള്ള രാസവസ്തുക്കളും റെസിനുകളും നിർമ്മാണവേളയിൽ ഉപയോഗിക്കാറുണ്ട്. ഇത് നേരിട്ട് ശരീരത്തിൽ തട്ടുന്നത് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസ് പോലുള്ള ചർമ്മരോഗങ്ങൾക്കും കടുത്ത ചൊറിച്ചിലിനും കാരണമാകുന്നു. വസ്ത്രങ്ങൾക്ക് ആകർഷകമായ നിറം നൽകാൻ ഉപയോഗിക്കുന്ന അസോഡൈകൾ വിയർപ്പുമായി കലരുമ്പോൾ ചർമ്മത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് പലരിലും അലർജിക്ക് പുറമെ ദീർഘകാലാടിസ്ഥാനത്തിൽ മറ്റാരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം. കൂടാതെ വസ്ത്രങ്ങൾ ഫാക്ടറികളിലും ഗോഡൌണുകളിലും സൂക്ഷിക്കുമ്പോൾ അവയിൽ പൊടിപടലങ്ങളും അഴുക്കും അടിഞ്ഞുകൂടുന്നു. വസ്ത്രനിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ പല കൈകളിലൂടെ ഇത് കടന്നുപോകുന്നതിനാൽ രോഗാണുക്കളുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. മറ്റൊരു പ്രധാന വെല്ലുവിളി ഷോപ്പുകളിലെ ട്രയൽ റൂമുകളാണ്. നമ്മൾ വാങ്ങുന്നതിന് മുൻപ് പലരും ആ വസ്ത്രം ധരിച്ചു നോക്കിയിട്ടുണ്ടാകാം. വസ്ത്രം ധരിച്ചു നോക്കുന്ന വ്യക്തിക്ക് ചർമ്മരോഗങ്ങളോ മറ്റണുബാധകളോ ഉണ്ടെങ്കിൽ അത് വസ്ത്രങ്ങളിലൂടെ അടുത്ത ആളിലേക്ക് പകരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ചിരങ്ങ്, ഫംഗൽ ഇൻഫെക്ഷൻ എന്നിവ ഇത്തരത്തിൽ പകരാൻ സാധ്യത കൂടുതലാണ്. അപൂർവ സന്ദർഭങ്ങളിൽ ചർമ്മത്തിലെ മുറിവുകളിലൂടെ ബാക്ടീരിയകൾ രക്തത്തിൽ പ്രവേശിച്ച് സെപ്സിസ് പോലുള്ള മാരകാവസ്ഥകൾക്കും ഇത് കാരണമായേക്കാം. കുട്ടികളുടെയും നവജാത ശിശുക്കളുടെയും കാര്യത്തിൽ ഈ ജാഗ്രത ഇരട്ടിയാകണം. മുതിർന്നവരെക്കാൾ വളരെ നേർത്തതും ലോലവുമായ ചർമ്മമാണ് കുഞ്ഞുങ്ങളുടേത്. അതിനാൽ പുതിയ വസ്ത്രങ്ങളിലെ കടുപ്പമേറിയ രാസവസ്തുക്കൾ കുഞ്ഞുങ്ങളിൽ ചുവന്ന പാടുകളും കുമിളകളും ഉണ്ടാക്കാൻ കാരണമാകും. ഇത്തരം അലർജികൾ ശ്രദ്ധിക്കാതെ പോയാൽ അവ പഴുക്കുകയും വ്രണങ്ങളായി മാറുകയും ചെയ്യും. അതിനാൽ കുഞ്ഞുങ്ങളുടെ വസ്ത്രങ്ങൾ മൃദുവായ സോപ്പുകളോ ലിക്വിഡുകളോ ഉപയോഗിച്ച് കഴുകി വെയിലത്തിട്ട് ഉണക്കിയ ശേഷം മാത്രം ഉപയോഗിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. പുതിയ വസ്ത്രങ്ങൾ കഴുകുന്നത് വഴി അവയിലെ രാസവസ്തുക്കളുടെ അംശം നീക്കം ചെയ്യാനും തുണി കൂടുതൽ മൃദുവാക്കാനും സാധിക്കുന്നു. കടും നിറമുള്ള വസ്ത്രങ്ങൾ ആദ്യത്തെ 2 തവണ കഴുകുമ്പോൾ അധികമുള്ള ചായം ഇളകിപ്പോകാനും ഇത് സഹായിക്കും. ഇത്തരം ചെറിയ മുൻകരുതലുകൾ എടുക്കുന്നത് ചർമ്മരോഗങ്ങളെയും അനാവശ്യമായ ആരോഗ്യ പ്രശ്നങ്ങളെയും ഒരു പരിധിവരെ തടയാനാകും. ലളിതമെന്ന് തോന്നുമെങ്കിലും നിങ്ങളുടെയും കുടുംബത്തിന്റെയും സുരക്ഷയ്ക്ക് പുതിയ വസ്ത്രങ്ങൾ കഴുകി ഉപയോഗിക്കുന്ന ശീലം നിർബന്ധമാക്കുക.